നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ പ്രവാസികൾക്ക് അനുകൂലമല്ലാത്ത കാലാവസ്ഥ ഉണ്ടാകുന്നു. തൊഴിൽ കരാറുകളുടെ പേരിൽ പ്രവാസികളെ പുറത്താക്കാനുള്ള നടപടികളാണ് kuwait ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. സ്വദേശികൾ ലഭ്യമാകുന്ന ഒരു തസ്തികയിലും ഇനി പ്രവാസികളെ നിയമിക്കില്ലെന്നാണ് kuwait അധികൃതർ പറയുന്നത്. പ്രവാസികളുടെ സേവനം ഉപയോഗപ്പെടുത്തുന്നത് ഉൾപ്പെടെ സർക്കാർ മേഖലയിലെ എല്ലാ കരാറുകളും ഒരു വർഷത്തേക്കാണ് തയ്യാറാക്കുന്നത്. 5 വർഷത്തേക്കോ അല്ലെങ്കിൽ കാലാവധി നിജപ്പെടുത്താത്തതോ ആയ കരാറുകൾ ഇനി മുതൽ ഇല്ലെന്നും എല്ലാ സ്വദേശികൾക്കും അധികൃതർ ഉറപ്പു നൽകിയതായി പ്രാദേശിക അറബി ദിനപത്രമായ അൽ അൻബ റിപ്പോർട്ട് ചെയ്തു. ഏത് സർക്കാർ വകുപ്പിലായാലും സ്വദേശികൾ ലഭ്യമാണെങ്കിൽ ആ തസ്തികകളിലെ പ്രവാസികളുടെ തൊഴിൽ കരാറുകൾ ഇനി പുതുക്കുകയേയില്ലെന്നും ഒരു വകുപ്പിനും ഇക്കാര്യത്തിൽ ഇളവ് അനുവദിച്ചിട്ടില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. കുവൈറ്റിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പരിശോധനകളിൽ നിരവധി പ്രവാസികളെയാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഫ്രൈഡേ മാർക്കറ്റിൽ നിന്നും മാത്രം 27 പ്രവാസികളെ പിടികൂടിയതായി kuwait ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തെ തൊഴിൽ താമസ നിയമങ്ങൾക്ക് ലംഘിച്ച് കുവൈറ്റിൽ കഴിഞ്ഞു വന്നിരുന്നവരായിരുന്നു ഇവരെന്നാണ് അധികൃതർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. നിയമലംഘകരായ പ്രവാസികളെ കണ്ടെത്താനായി കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ശക്തമായ പരിശോധനകളാണ് കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുവരുന്നത്. താമസ നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് ജോലി ചെയ്യുന്നവരെയും തൊഴിൽ നിയമലംഘകരെയും രേഖകളുടെ കാലാവധി അവസാനിച്ച ശേഷം അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്നവരെയും സ്പോൺസർമാരിൽ നിന്ന് ഒളിച്ചോടിയവരെയും ഒക്കെയാണ് പിടികൂടുന്നത്. പിടിയിലായ പ്രവാസികൾക്കെതിരെ തുടർ നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറിയിട്ടുണ്ട്. ഇവരെ നാടുകടത്തൽ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയും ഇവിടെ നിന്ന് സ്വന്തം രാജ്യങ്ങളിലേക്ക് കയറ്റിവിടുകയുമായിരിക്കും ചെയ്യുന്നത്. നാടുകടത്തപ്പെടുന്നവർക്ക് പുതിയ വിസയിലും കുവൈറ്റിലേക്ക് മടങ്ങിവരാനാവില്ല. അതേസമയം ഫ്രൈഡേ മാർക്കറ്റിൽ വെച്ച് മാന്യമല്ലാതെ പെരുമാറിയതിന് ഒരു നേപ്പാൾ സ്വദേശിയെ പിടികൂടിയെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അറസ്റ്റിലായവർക്കെതിരെ നിരവധി കേസുകൾ അധികൃതർ ചാർജ് ചെയ്തു. വിവിധ സർക്കാർ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ സംയുക്തമായാണ് പരിശോധന നടത്തുന്നത്. വാണിജ്യ മന്ത്രാലയം 20 നിയമലംഘനങ്ങളും kuwait മുനിസിപ്പാലിറ്റി 3 നിയമലംഘനങ്ങളും പബ്ലിക് മാൻപവർ അതോറിറ്റി 12 നിയമലംഘനങ്ങളും പരിശോധനകളിൽ കണ്ടെത്തി. ഏതാനും കഫേകൾക്കും വാഹനങ്ങളിൽ കച്ചവടം നടത്തിയിരുന്നവരും ഉൾപ്പെടെ പിടിയിലായിട്ടുണ്ട്. തൊഴിൽ താമസ നിയമങ്ങൾ ലംഘിച്ച 11 പ്രവാസികളെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് അറസ്റ്റ് ചെയ്തതായും കഴിഞ്ഞ ദിവസം kuwait ആഭ്യന്തര മന്ത്രാലയം സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരടങ്ങിയ പ്രത്യേക സംഘമാണ് വിവിധ രാജ്യക്കാരായ പ്രവാസികളെ പിടികൂടിയിട്ടുള്ളത്. താമസ നിയമങ്ങൾക്ക് വിരുദ്ധമായി കുവൈറ്റിൽ കഴിഞ്ഞുവരുന്നവരും തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് ജോലി ചെയ്തിരുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. പലരും ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്നവരാണ്. തുടർ നടപടികൾക്കായി ഇവരെയും അധികൃതർക്ക് കൈമാറി.
മാത്രമല്ല, വിവിധ കേസുകളിൽ പിടികിട്ടാനുള്ളവരെയും ഗതാഗത നിയമങ്ങൾ ലംഘിക്കുന്നവരെയും പിടികൂടുന്നുണ്ട്. പിടിയിലായ പ്രവാസികളെ നടപടികൾ പൂർത്തിയാക്കി നാടുകടത്തുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഇവർക്ക് മറ്റൊരു വിസയിലും രാജ്യത്തേക്ക് മടങ്ങിവരാൻ കഴിയില്ല. കുവൈറ്റിലെ സർക്കാർ വകുപ്പുകളിൽ നിലവിൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ തൊഴിൽ കരാറുകൾ ഒരു വർഷത്തേക്ക് മാത്രമായിരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. സർക്കാർ ജോലികളുടെ സ്വദേശിവൽക്കരണം പൂർത്തീകരിക്കുന്നതിന് സംബന്ധിച്ച ചോദ്യത്തിന് മറുപടിയായാണ് അധികൃതർ ഇങ്ങനൊരു ഉറപ്പ് സ്വദേശികൾക്ക് നൽകിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. അതിനിടെ കുവൈറ്റിൽ ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുന്നതിന് പകരമായി കൈക്കൂലി വാങ്ങിയ സർക്കാർ ഉദ്യോഗസ്ഥൻ പിടിയിലായ സംഭവവും ഉണ്ടായി. ഇയാൾക്കെതിരെ ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ അന്വേഷണം നടത്തിയ ശേഷം ട്രാഫിക് ഉദ്യോഗസ്ഥനെ ജയിലിലടയ്ക്കാൻ പബ്ലിക് പ്രോസിക്യൂഷൻ ഉത്തരവിട്ടു. മറ്റ് 6 പ്രതികളെ കസ്റ്റഡിയിൽ എടുക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. കൈക്കൂലി, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ പബ്ലിക് പ്രോസിക്യൂഷൻ ചുമത്തിയിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.